ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഹരിയൂരപ്പാ ശരണം. സദ്ഗുരുനാഥ ഭഗവാൻ കീ ജയ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ശ്രീ Vadasseri Hari Namboothiri എഴുതിയ ശ്രീമദ് ഭാഗവത മഹാപുരാണം സംജ്ഞാ സംഗ്രഹം ആണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രഥമ സ്കന്ധത്തിലെ മൂന്നാമത്തെ അധ്യായമാണ് ഇന്ന് നമുക്ക് ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കാനുള്ളത്. ആദ്യത്തെ അധ്യായത്തിൽ ശൗനകാദികൾ സൂതനോട് 6 ചോദ്യങ്ങൾ ചോദിച്ചു എന്നും അതിൽ 4 ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് രണ്ടാമത്തെ അധ്യായത്തിൽ പറഞ്ഞു എന്നും നമ്മൾ കേട്ടു. രണ്ടാമത്തെ അധ്യായത്തിൽ പറഞ്ഞു. ഈ അധ്യായത്തിൽ ബാക്കി 2 ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് നമുക്ക് വേണ്ടിയിട്ട് സൂതപൗരാണികൻ ശൗനകാദികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഭഗവാന്റെ അവതാരങ്ങളെക്കുറിച്ചാണ് അഞ്ചാമത്തെ ചോദ്യം. ഈ ലോകത്തിനെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ശ്രീ ഗുരുവായൂരപ്പൻ 24 അവതാരങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണല്ലോ പറയുക. ഭഗവാന്റെ തന്നെ അവതാരമാണ് കാരണജലത്തിൽ കിടന്ന ശ്രീ നാരായണമൂർത്തി. ആ കാരണജലത്തിൽ കിടന്ന നാരായണമൂർത്തി നാഭിയിൽ നിന്ന്, അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്ന് ബ്രഹ്മാവ് എന്ന അവതാരമുണ്ടായി. പിന്നീട് 20 അവതാരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. സനകാദി മഹർഷിമാർ മുതൽ ദ്വാപരയുഗത്തിലെ രാമകൃഷ്ണന്മാരെ വരെ. 21-ാമത്തെ അവതാരം ഈ കഥ നടക്കുമ്പോൾ ആയിട്ടില്ല, അതിനുശേഷമാണ്. ആ അവതാരമാണ് സാക്ഷാൽ ശ്രീ ബുദ്ധന്റെ. പിന്നീട് കലിയുഗം അവസാനിക്കുന്ന സമയത്ത് ഭഗവാൻ കൽക്കിയായി അവതരിക്കും എന്നും കൂടി പറഞ്ഞു വെച്ചു. അങ്ങനെ 24 അവതാരങ്ങളും അവരുടെ ഉദ്ദേശങ്ങളും കൂടി കാണിച്ചുകൊണ്ടാണ് ശൗനകാദികൾ മഹർഷിമാർക്ക് സൂതപൗരാണികൻ വിവരിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് വിവരിച്ചു കൊടുത്തത്. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതിൽ വ്യാസനാരദർ തുടങ്ങിയ ഭഗവാന്റെ കലാവതാരങ്ങളെക്കുറിച്ചിട്ടും ഭഗവാന്റെ പൂർണ്ണാവതാരമായ രാമന്റെയും പരിപൂർണതമ അവതാരമായ ശ്രീകൃഷ്ണാവതാരവും നമുക്ക് കാണാം. എന്നാൽ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന വസ്തുത നമ്മൾ ഓർക്കേണ്ടതാണ്. ശ്രീകൃഷ്ണ ഭഗവാനും ശ്രീകൃഷ്ണ ഭക്തിയും ഈ ഭാഗവതത്തിൻ്റെ മർമ്മമാണ്. അതാണ് നമ്മളെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഈ ഭാഗവതം എന്നുള്ളത് ശ്രീകൃഷ്ണ ഭഗവാനും ശ്രീകൃഷ്ണ ഭക്തിയുമാണ് എന്ന് നമ്മൾ ഉറപ്പിക്കണം. അങ്ങനെ തന്നെ നമ്മൾ ധരിക്കണം. വ്യാസനിർമ്മിതമായ ഈ ഭാഗവതം ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്നെ പ്രത്യക്ഷ സ്വരൂപമാണ്. പ്രത്യക്ഷ കൃഷ്ണ ഏവഹി എന്ന് പറയുന്നുണ്ടല്ലോ. അതിനാൽ സർവധർമ്മങ്ങളും എങ്ങനെയാണോ ശ്രീകൃഷ്ണൻ ഉള്ള കാലത്ത് ശ്രീകൃഷ്ണനെ ആശ്രയിച്ചിരുന്നത്, അതേ പ്രകാരം ശ്രീകൃഷ്ണൻ ശരീരം മറച്ചതിന് ശേഷം പ്രത്യക്ഷ ഭഗവത് സ്വരൂപമായിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതം. ഇതിലും വലിയൊരു മാഹാത്മ്യം വേണ്ടതുണ്ടോ? ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് കുറേ 18,000 ശ്ലോകങ്ങളും 335 അധ്യായങ്ങളുള്ള വെറും ഒരു ഗ്രന്ഥമല്ല, ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണത്. ചുരുക്കത്തിൽ ഈ ഭാഗവതത്തിലാണ് സകല ധർമ്മങ്ങളും എന്ന് സാരം. കലിയുഗത്തിലെ ധർമ്മം എന്ന് പറഞ്ഞാൽ ഭാഗവതം തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഭാഗവത ധർമാനുഷ്ഠാനം കൊണ്ട് ഉറപ്പിച്ച് പറയാൻ നമുക്ക് മറ്റെല്ലാ കർമ്മങ്ങളിൽ നിന്നും ഉണ്ടാവുന്ന എന്ത് ഫലമാണെങ്കിലും ഇതുകൊണ്ട് മാത്രം ലഭിക്കും. ഈ കഥ ഗംഗാതീരത്ത് വെച്ച് പരീക്ഷിത് രാജാവിൽ നിന്ന് ശ്രീശുക ബ്രഹ്മർഷിയുടെ പരീക്ഷിത് രാജാവിന് വേണ്ടിയിട്ട് ശ്രീശുക ബ്രഹ്മർഷി ഉപദേശിച്ചു കൊടുക്കുകയുണ്ടായി. ആ സദസ്സിൽ വെച്ചിട്ട് ശുകമഹർഷിയുടെ കണ്ഠത്തിൽ നിന്ന് നിർഗളിതമായ ശ്രീമദ് ഭാഗവതം അവിടെ സന്നിഹിതനായിരുന്ന എനിക്കും ലഭിച്ചു എന്ന് സൂതപൗരാണികൻ ശൗനകാദികളോട് പറയുകയാണ്. ഭഗവാന്റെ അവതാരങ്ങൾ ഈ 24 എന്ന് പറഞ്ഞു എങ്കിലും അതിലൊതുങ്ങുന്നതല്ല, അനേകമാണ്. സഹസ്രം എത്ര വേണീ പറയാം. സഹസ്രം എന്ന് പറഞ്ഞാൽ ആയിരമെന്നോ അതൊന്നുമല്ല അർത്ഥം. സത്യത്തിൽ ഭഗവാന്റെ അവതാരങ്ങൾക്ക് ഒരു കണക്കുമില്ല. ഒരു പക്ഷേ മഴത്തുള്ളികൾ എണ്ണി തീർക്കാൻ പറ്റും, മണൽത്തരികൾ എണ്ണി തീർക്കാൻ പറ്റും, നക്ഷത്രങ്ങൾ എണ്ണി തീർക്കാൻ പറ്റും. ഭഗവാന്റെ അവതാരങ്ങൾ എത്രയാണെന്ന് ഇന്നേ വരെ ആർക്കും പൂർണ്ണമായിട്ട് പറയാൻ കഴിഞ്ഞിട്ടില്ല. ശ്രീമദ് ഭാഗവതം കലിയുഗത്തിലെ നമ്മൾ അജ്ഞാനമായ അന്ധകാരത്തിൽ പെട്ട് കിടക്കുന്ന ഉഴുന്നവർക്ക് ഒരു പ്രകാശം ചൊരിയുന്ന ആശ്രയിക്കാവുന്ന ഏക വിഷയമാണ് ഈ ശ്രീമദ് ഭാഗവതം. സകല ധർമ്മങ്ങളും ഭാഗവതത്തിൽ ആണെന്നതിനാൽ നമുക്ക് കൃഷ്ണനെ ആശ്രയിക്കാം. മറ്റാരെ നമ്മൾ ആശ്രയിക്കാം? ആ കൃഷ്ണനെ ആശ്രയിക്കാൻ വേണ്ടി നമുക്ക് നാമജപം ചെയ്യാം, ഭാഗവതം പാരായണം ചെയ്യാം, സത്സംഗങ്ങൾ കേൾക്കാം. ആ സത്സംഗത്തിൽ പങ്കെടുത്തുകൊണ്ട് നമുക്ക് നമ്മുടെ മനസ്സിനെ പരിശുദ്ധി വരുത്താം. സത്സംഗം മാത്രമാണ് നമുക്ക് ഒരു ആ തരം ചിന്തകൾ വരുത്താൻ കാര്യമുള്ളത്.
പിന്നെ നമുക്ക് അർഹതപ്പെടുമ്പോൾ ഏതെങ്കിലും ഒരു ഗുരു നമ്മുടെ അടുത്ത് വരും. നമുക്ക് ഗുരുവിനെ അന്വേഷിച്ച് പോയാൽ കിട്ടില്ല, നമ്മളെ അന്വേഷിച്ച് ഗുരു വരില്ല. ആ സമയത്ത് ഭഗവാന്റെ ഒരു നിയോഗം പോലെ ഏതെങ്കിലും ഒരു സത്സംഗം നമുക്ക് കിട്ടും. അങ്ങനെ നമുക്ക് ഈ ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകൾ സദാസമയത്തും ഉണ്ടാവാനും എല്ലാവർക്കും ആ ഹരിസ്മൃതിയിൽ ലയിച്ച് ഈ ജീവിതം ധന്യധന്യമാക്കാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സംജ്ഞാസംഗ്രഹത്തിലെ ഭാഗവതം മൂന്നാമത്തെ അധ്യായം ഇന്ന് ഒന്ന് പാരായണം ചെയ്യാം. എല്ലാ സജ്ജനങ്ങളുടെയും അനുഗ്രഹം ഉണ്ടാവണം. ഹരി വടശ്ശേരി ഹരി കുറച്ച് അധ്യായങ്ങൾ വായിച്ച് അദ്ദേഹം അതിൻ്റെ അർത്ഥം പറഞ്ഞ് ഒരു വക നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ആ അധ്യായം വരെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ ഗ്രന്ഥ നിർമ്മാതാവ് തന്നെ, ഗ്രന്ഥം രചിച്ച ശ്രീ വടശ്ശേരി ഹരി തന്നെ ഈ ഭാഗവതത്തിൻ്റെ വിശദമായ ചർച്ചകളൊക്കെ അദ്ദേഹം തന്നെ ചെയ്യും. ഈ എളിയവൻ ഇതിൻ്റെ പാരായണം മാത്രം ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. ഇനി മറിച്ച് ഭഗവാൻ എന്തെങ്കിലും ഇതുപോലെ തോന്നിക്കുകയാണെങ്കിൽ അതാത് സമയത്ത് പറയാൻ ശ്രമിക്കാം. അപ്പം എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കണേ എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് ആ മൂന്നാമത്തെ അധ്യായം നമുക്ക് പാരായണം ചെയ്യാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. സൃഷ്ടി തുടങ്ങാൻ വിരാട്ടായി ശ്രീഹരി പത്തിന്ദ്രിയം മനം പഞ്ചഭൂതം കൂടി ഉണ്ടായി കലകൾ പതിനാറാലണ്ടമായി വെള്ളത്തിൽ വാണു സഹസ്ര സംവത്സരം. യോഗനിദ്ര ചെയ്യും ആദിനാരായണൻ നാഭിപത്മത്തിൽ വിധിയെ സൃഷ്ടിക്കയും അംഗങ്ങളിൽ 14 ലോകങ്ങളായി ദേവകളെ ചേർത്തു അംഗികളാക്കിയും അംശാംശ സംഭവരായി ശരീരികൾ ദേവമർത്യതിര്യങ് സസ്യങ്ങളായിഹ. ആദ്യം സനകൻ സനന്ദനൻ സനാതനൻ ഒപ്പം സനത്കുമാരൻ ബ്രഹ്മചാരികൾ. പിന്നെ വരാഹമായി ഭൂമിയെ പൊക്കിയും നാരദൻ നാരായണൻ നരൻ യജ്ഞനും സാംഖ്യം പറഞ്ഞ കപിലനും പിന്നീട് സാക്ഷാൽ ഋഷഭൻ തഥാ ദത്താത്രേയനും. വേണ്ടതൊക്കെ നൽകാൻ വന്നു പൃഥൂഹരി വാസയോഗ്യമാക്കി ഭൂമിയെ സാത്വികൻ മത്സ്യമായി കൂർമ്മമായി ധന്വന്തരിയായി മോഹിനിയായി ദേവ സ്വാസ്ഥ്യത്തെയേകുവൻ. ശ്രീനരസിംഹമായി പ്രഹ്ലാദരക്ഷയും മന്വന്തരമേഴിൽ വാമനനായി ഹരി.
ദുഷ്ടരെ കൊന്നു പരശുരാമൻ സ്വയം വ്യാസനായി വേദ പുരാണങ്ങൾ നൽകുവാൻ. ശ്രീരാമനായി സീതയൊപ്പം ശ്രീലക്ഷ്മണൻ ശംഖഭരതനായി ശത്രുഘ്നൻ ചക്രവും ശ്രീബലരാമനായി ശ്രീകൃഷ്ണനായി ചെയ്തു ഘോരകലിദോഷം തീർക്കാൻ സ്വലീലകൾ. ബുദ്ധനായി കൽക്കിയായി ചെയ്യും അവതാരം നീർച്ചാൽ തടാകത്തിൽ നിന്നും വരുന്ന പോൽ ദേവ ഋഷി മനു അംശാവതാരവും ശ്രീകൃഷ്ണൻ പൂർണ്ണതമൻ തന്നെ ബ്രഹ്മമായി. ശ്രീഹരി തൻ്റെ അവതാരമോർക്കുകിൽ പാപനാശം ദുഃഖമുക്തിയും നേടിടാം. ഇല്ല ജനന മരണം സകളന് ഉണ്ടെന്നു തോന്നിച്ചു ഭക്തർ തൻ രക്ഷകൻ. അവ്യക്തരൂപൻ അതിസൂക്ഷ്മനാം ഹരി അംശമായി ദേഹത്തിൽ ജീവനായി കേറിയും നാനാശരീരിയായി കർമ്മഫലം തിന്ന് സ്ഥൂലത്തിൽ സഞ്ചാരം ചെയ്യുന്നു മായയാൽ. ശ്രീഹരിലീലാ സ്മരണമാത്രത്തിനാൽ ദേഹേന്ദ്രിയ മനം ശുദ്ധമായി തീർന്നിടും. നിർവിഘ്നം നിർമ്മലം ഹേതുകൂടാതെയും ദാസനായി ഭക്തനായി ഈശ്വര സേവകൾ ചെയ്യുന്ന നിങ്ങളീ ഭാഗവതം കേട്ട് സാത്വികരാകണം ലോകഹിതം കരർ. ജീവൻ ഹരിപ്രിയനായി വിദ്യ നേടുകിൽ കർമ്മബന്ധം തീർന്ന് ബ്രഹ്മത്തിലെത്തിടും. നാലു ശോകത്താൽ വിധിക്കേകി വിഷ്ണുവും സാരമേകി വിധി നാരദനും തഥാ വ്യാസനേകി കഥ തത്വവും നാരദൻ വ്യാസൻ ശുകനേകി തൻ്റെ കൃതിയിത്. ശ്രീശുകനേകി പരീക്ഷിത്തിനായത് അന്നു ഞാനും കേട്ടു ഭാഗ്യത്താൽ ശിഷ്യനായി നാരദനായി സനകാദികളും തഥാ ഗോകർണനും ചൊല്ലി പ്രേതമുക്തിക്കിത്. ശൗനകരെ ചൊല്ലാൻ പറ്റുന്ന പോലെ ഞാൻ ജ്ഞാനവൈരാഗ്യം ശാസ്ത്രസാരം ശ്രുതി ചൊല്ലി പരമഹംസന്മാർ ഹിതം കരം അജ്ഞാനം തീർക്കുവാൻ നിസ്വാർത്ഥർ വിപ്രരേ. കൃഷ്ണാരാധേ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ നമ. സ്കന്ധം 1-ൽ അധ്യായം 3 സമാപ്തം. സർവത്ര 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 ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരയേ നമ. ഹരയേ നമ. ഹരയേ നമ.